ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഡേവിസ് തട്ടിലിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട സഹകാരികളെ, നാട്ടുകാരെ, എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ സൗത്ത് ബ്രാഞ്ച് രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. കാലാനുസൃതമായി എല്ലാ നൂതന സൗകര്യങ്ങളും സൗകര്യങ്ങളോടും കൂടി ഹൈടെക് പരിവേഷത്തോടെ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി എസ് കെ പാലസ് കോംപ്ലക്സിലേക്ക് മാറ്റി പ്രവർത്തനം തുടരു തുടരുകയാണ്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ആർക്കും ബുദ്ധിമുട്ട് ഇല്ലാത്ത വിധം പടികൾ കയറാതെ തന്നെ ഇടപാട് നടത്താൻ കഴിയുന്നത് ആശ്വാസകരം തന്നെയാണ്. സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ ചുമതല. ആദ്യമായിട്ട് സ്വാഗതം പറയുക ഈ പരിപാടിയുടെ ഉദ്ഘാടകനായ കയ്പമംഗലത്തിന്റെ ബഹുമാന്യനായ എം എൽ എ, എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ ഇ ടി ടൈസൺ മാസ്റ്റർക്കാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. മുഖ്യാതിഥിയായി ഇവിടെ സന്നിഹിതനായിട്ടുള്ള ആദരണീയനായ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി കെ ചന്ദ്രബാബു, അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്നും നമ്മോടൊപ്പം നിറസാന്നിധ്യമായ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മഞ്ജുള അരുണൻ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അവർക്ക് എന്താ അസൗകര്യമുണ്ട്. എങ്കിലും അവരുടെ അഭാവത്തിൽ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റിലീഫ് ഫണ്ട് വിതരണത്തിനായി എത്തിച്ചേർന്ന A R office inspector Shri Abi സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നേതൃത്വപരമായ പങ്ക് അടയാളപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ട ബാങ്കിന്റെ ആദരണീയനായ പ്രസിഡന്റ് ഡോക്ടർ സജു കെ ബിയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എവിടെയും ഓടി നടന്ന് എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെ ഇടപെട്ട് നമ്മളിൽ ഒരാളായി മാറിയ ബാങ്കിന്റെ സെക്രട്ടറി ശ്രീമതി പി സി അജിതയെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ നേരാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേരെയും പ്രത്യേകം പേരെടുത്ത് പറയാതെ തന്നെ സ്വാഗതം പറയുകയാണ്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ബഹുമാന്യ വ്യക്തികളെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ബാങ്കിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ച എല്ലാവരുടെയും പ്രിയപ്പെട്ട മുൻ പ്രസിഡന്റ് ശ്രീ പ്രശോഭിതൻ മനുപ്പിലിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ബാങ്ക് ജീവനക്കാർ, അനുബന്ധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ബാങ്കിലെ ഭരണസമിതി അംഗങ്ങൾ, സഹകാരികൾ, നാട്ടുകാർ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷനായി ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ഡോക്ടർ സജു കെ ബിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ചന്ദ്രബാബു ചേട്ടൻ, ഉം, സ്വാഗതം പറഞ്ഞ എൻ്റെ സഹപ്രവർത്തകനായ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഡേവിസ് തട്ടിൽ, ആദരണീയനായ ബാങ്കിൻ്റെ മുൻ പ്രസിഡന്റ് ശ്രീ പ്രശോഭിതൻ മുനപ്പിൽ, ഇപ്പോൾ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആ, നവമി പ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നവമി പ്രസാദ്, ആ, സെക്രട്ടറി അജിത, ആ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ എം കെ ഫൽഗുനൻ, ആ, പഞ്ചായത്ത് അംഗം നിഖിൽ, സോറി ഷമീർ, ക്ഷമിക്കണം ഷമീർ, പിന്നെ എൻ്റെ സഹപ്രവർത്തകരെ, ആ, ഭരണസമിതി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളെ, അതുപോലെ പ്രിയപ്പെട്ട സഹകാരികളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഇങ്ങനെ നിങ്ങളെ അഭിസംബോധ അഭിസംബോധന ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം നമ്മൾ വളരെ സൗകര്യപ്രദമായിട്ടുള്ള, നേരത്തെ ഡേവിസേട്ടൻ വിശദീകരിച്ച പോലെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മുടെ ബാങ്ക് മാറി പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് ശേഷം അടുത്ത വർക്കിംഗ് ഡേ മുതൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏത് സ്ഥാപനമായാലും, അത് ബാങ്കിങ് മേഖലയിലാകട്ടെ വേറെ ഏത് സ്ഥാപനമായാലും, ഉപഭോക്താവിന് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ സേവനങ്ങൾ, നല്ല സേവനങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള സേവനങ്ങൾ നൽകുക എന്നുള്ളത് തന്നെയാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും എൻ്റെ ഒരു മുദ്രാ.
ആവുന്ന സ്ഥിതിയുണ്ട്. ആ സ്ഥിതി തുടർന്നു കൊണ്ടുപോകുന്നതിന് നമ്മുടെ സഹകാരികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം മാഷിവിടെ കുറെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഈ വട്ടിപ്പലിശക്കാരിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സഹകരണ ബാങ്കുകൾ തന്നെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കുറഞ്ഞ പലിശയ്ക്ക് നൽകുന്നുണ്ട്. മാഷിവിടെ സൂചിപ്പിച്ചു, ഇപ്പൊ നമ്മള് മുറ്റത്തെ മുല്ല എന്ന ഒരു പദ്ധതി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് കുടുംബശ്രീയുടെ വഴി ബാങ്കിൽ നിന്ന് പണം നൽകിക്കൊണ്ട്.